ാവ് ദുർഗാദേവി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി ഇതോടൊപ്പം ദശരൂപ ചാർത്തം നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും ഈ നമുക്ക് ഇനി ഞായറാഴ്ച ഞായറാഴ്ച തുടങ്ങി തുടങ്ങി അതായത് തീരുന്നതാണ് പഴഞ്ഞിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് നവരാത്രി മഹോത്സവത്തിന് തുടക്കമായത് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദേവിയുടെ ദശരൂപ ചാർത്തും നടക്കും നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ആശ്രമം സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദം ഭദ്രദീപം തെളിച്ചു തന്ത്രി ഗുരുങ്ങൂർമന നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലാണ് ഭദ്രദീപം തെളിച്ചത് തിരുമുല്ലവാരം ചെറുശ്ശേരിമഠം ദീപു ശ്രീനിവാസ് പോറ്റിയാണ് ദശരൂപ ചാർത്ത് ഒരുക്കുന്നത് ക്ഷേത്രത്തിൽ പതിമൂന്നിന് വൈകിട്ട് ആറിന് സർവൈശ്വര്യ പൂജയും നടക്കും നവരാത്രിയോട് അനുബന്ധിച്ച് എല്ലാ ദിവസവും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ब्यूरो चावरा